എസ് കെ എസ് എസ് എഫ് Edakkara മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. പതിനായിരത്തോളം ബിരിയാണി പൊതികൾ നൂറോളം പ്രവർത്തകരുടെ പ്രയത്നത്താൽ പോത്തുകല്ല്, കുറുമ്പലങ്കോട്, ചുങ്കത്തറ, മൂത്തേടം, എടക്കര, നാരോക്കാവ്, വഴിക്കടവ് തുടങ്ങിയ ഏഴ് ക്ലസ്റ്ററുകളിൽ വ്യാപിച്ചു കിടക്കുന്ന അൻപത്തിയൊന്ന് യൂണിറ്റുകളിലുള്ള വീടുകളിൽ എത്തിച്ചു നൽകി. വഴിക്കടവ് ആനമറിയിലാണ് പരിപാടി നടന്നത്. എസ് കെ എസ് എസ് എഫിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്കായാണ് പണം സ്വരൂപിച്ചത്. പാചകം ചെയ്ത ബിരിയാണി വിഖായ പ്രവർത്തകരുടെയും സംഘടനാ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പൊതികളാക്കി വീടുകളിലെത്തിച്ചു. പാവപ്പെട്ടവരുടെ വീടുകളിലും മതസ്ഥാപനങ്ങളിലും മറ്റുള്ളവരുടെ സഹായത്താൽ സൗജന്യമായി ബിരിയാണി വിതരണം ചെയ്തു. ഉസ്താദ് ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉസ്താദ് അസീസ് മുസ്ലിയാർ മൂത്തേടം, മെഹബൂബ് ഫൈസി പാതാർ എന്നിവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ഷമീർ ഫൈസി തണ്ണിക്കടവ്, നിസാം കെട്ടുങ്ങൽ, നൌഷാദ് നാണി, മറ്റു മേഖലാ ഭാരവാഹികൾ, വിവിധ ക്ലസ്റ്റർ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.